ആ.
ശരിക്കും പറയുകയാണെങ്കിൽ ഫസ്റ്റ് മൂവി കഥ പറയുമ്പോഴാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തമിഴും തെലുങ്കും ചെയ്തായിരുന്നു.
ആ.
പിന്നെ രജനീകാന്തിൻ്റെ കൂടെ. പിന്നെ ഹായ്,
ഹായ് ചേച്ചി.
Hi hi.
ആ, കല്യാണം കഴിഞ്ഞല്ലോ, ഒന്ന് ഭർത്താവിനെ പരിചയപ്പെടുത്താമോ?
ഇത് ആണ് ഭർത്താവ്, വ- നന്ദു എന്നാണ് പേര്. ഇത് ഇവിടെ കൊല്ലത്താണ്. അപ്പോൾ ആള് യു കെയിലാണ്. അപ്പം നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് ദുബായിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ.
എങ്ങനെ, ലവ് marriage ആയിരുന്നോ അറേഞ്ച്ഡ്?
അല്ല, Arrange marriage ആയിരുന്നു.
Purely arrange marriage.
Arrange marriage ആയിരുന്നു. അപ്പോൾ നമ്മുടെ സിനിമയിലെ വിശേഷങ്ങളൊക്കെ ഏതാണ്? നമ്മുടെ ആ, എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണല്ലോ അറബി, നമ്മുടെ ഏതായിരുന്നു, കഥ പറയുമ്പോൾ.
കഥ പറയുമ്പോൾ.
അപ്പോൾ അതിനുശേഷം വേറെ സിനിമ ഏതൊക്കെ ചെയ്തിട്ടുള്ളത്?
ഞാൻ കഥ പറയുമ്പോഴാണ് എൻ്റെ ഫസ്റ്റ് മൂവി. അതിനുശേഷം അതിന് ആ അതിന് മുമ്പ് ആക്ച്വലി വെള്ളി നക്ഷത്രം ചെയ്തിട്ടുണ്ട് ആ കുക്കുറുക്കു പാട്ടിൽ.
അത് ഫസ്റ്റ് മൂവി ആയിരുന്നു അല്ലേ? ആ ആ.
ശരിക്കും പറയുകയാണെങ്കിൽ ഫസ്റ്റ് മൂവി കഥ പറയുമ്പോഴാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തമിഴും തെലുങ്കും ചെയ്തായിരുന്നു.
ആ.
പിന്നെ രജനീകാന്തിൻ്റെ കൂടെ. പിന്നെ മകൻ്റെ അച്ഛൻ ചെയ്തു, ടു ഹരിഹർ ചെയ്തു, വടക്കൻ സെൽഫി ചെയ്തു, ഒരു പതിനെട്ട് പടം ചെയ്തിട്ടുണ്ട്.
അതൊക്കെ ബാലതാരമായിട്ടായിരുന്നല്ലോ.
അതെ അതെ അതെ.
കൂട്
ലാസ്റ്റ് ചെയ്തത് മുന്തിരിവള്ളികൾ തളിർക്കുമ്പോഴായിരുന്നു. അതിനുശേഷം ഒരു വലിയ ഗ്യാപ്പായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് വർക്ക് ചെയ്യാനും പിന്നെ പഠിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ ഇനിയിപ്പം ആ, നല്ല ക്യാരക്ടേഴ്സ് വന്നാൽ ചെയ്യണം എന്നുണ്ട്. രണ്ട് മൂന്നെണ്ണം വന്നിട്ടുണ്ട്. നോക്കിയിട്ട് നല്ലൊരു വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
ചേട്ടന് പ്രപ്പോസൽ വന്ന സമയത്തെ അറിയാമായിരുന്നോ ആ, സിനിമ നടിയായി?
അറിയാമായിരുന്നു, അറിയാമായിരുന്നു.
അറിയാമായിരുന്നു.
കാരണം അറിയാമല്ലോ, കഥ പറയുമ്പോഴൊക്കെ അത്രയും ശ്രദ്ധിക്കപ്പെട്ട മൂവിയാണ്. അതിലെ ഓരോ ക്യാരക്ടേഴ്സിനെ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ അടുത്ത മൂവീസ് കാണുമ്പോൾ ഈ കുട്ടിയല്ലേ ആ കുട്ടി എന്നുള്ളത് നമ്മളെന്തായാലും ശ്രദ്ധിക്കുമല്ലോ. അപ്പം ആഹ്, ഇത് ഈ റിക്വസ്റ്റ് വന്ന ഉടനെ തന്നെ എനിക്ക് മനസ്സിലായി. ആഹ്, അതറിഞ്ഞിട്ട് തന്നെയാണ്.
അപ്പം എനിക്ക് മുമ്പോട്ട് സിനിമകൾ വന്നാൽ ചെയ്യുമല്ലോ?
ആ, യെസ് യെസ്, ചെയ്യും ചെയ്യും.
സപ്പോർട്ടാണോ? ഹസ്ബൻഡ് സപ്പോർട്ടാണോ?
നല്ല ക്യാരക്ടേഴ്സ് വന്നാൽ.
ഞാൻ ഫസ്റ്റ് അതാണ് ചോദിച്ചത്.
ഓക്കെ, യെസ്. ഉടൻ ഉടൻ തന്നെ മറുപടി യെസ് ആയിരുന്നോ?
ആ, അതെ അതെ.
അപ്പോൾ ഹണിമൂൺ എവിടെയാണ് പോകാൻ ഉദ്ദേശിച്ചത്?
അങ്ങനെ പ്ലാനൊന്നും ചെയ്തിട്ടില്ല. കാരണം ആൾക്ക് തിരിച്ചു പോകണം. അപ്പൊ നമുക്ക് കുറച്ച് ലീവ് കുറവാണ്. എന്നിട്ട് ഇനി പ്ലാൻ ചെയ്യണം. എന്തായാലും പോവും എവിടെയെങ്കിലും.
ചേച്ചി കൂടെ പോ പോകുമോ?
ആ, ഞാൻ പ്ലാൻ ചെയ്തു. കാരണം എനിക്കിവിടെ പ്രോജക്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ചിലപ്പോൾ ഇവിടെ ആയിരിക്കും. എങ്ങനെയാണെന്ന് പ്ലാൻ ചെയ്തിട്ടില്ല.
ഓക്കെ. വിളി ആരെയൊക്കെ വിളി വിളിച്ചിട്ടുണ്ടായിരുന്നു? മുകേഷ് ഏട്ടൻ വന്ന് കണ്ടായിരുന്നു?
ആ, മുകേഷ് അങ്കിൾ വന്നു. മുകേഷ് അങ്കിൾ ആക്ച്വലി എൻ്റെ വീട് കാഞ്ഞിരപ്പള്ളി പൊൻകുന്നമാണ്. അപ്പോൾ അവിടെ വെച്ചായിരുന്നു കല്യാണം.
ആ.
അപ്പോൾ അവിടെ എല്ലാവരും വന്നു. അപ്പം അവിടെ മുകേഷ് അങ്കിൾ വരാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് പിന്നെ കൊല്ലമാണല്ലോ, നമ്മുടെ നന്ദുവിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് അതെ വീട്.
എം എൽ എയും കൂടെ ആയി.
അപ്പം അങ്ങനെ ഇവിടെ വന്നു.
Okay, bye bye.
Thank you, bye.
Okay okay, thank you, thank you, thank you,
Happy married life.
Thank you, thank you so much.
thank you so much.
Bye.